പൂക്കളും പൂവിളികളുമായി ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് മലയാളികൾ. മലയാളക്കരയുടെ ഗൃഹാതുര കാഴ്ചകൾക്കായി ഇത്തവണയും പൂക്കൾ എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്ന് തന്നെ. എന്നാൽ ഏതാനും വീടുകളുടെ മുറ്റത്ത് ഇത്തവണ ഇടുക്കി സേനാപതിയിലെ പൂക്കൾ വിസ്മയ കാഴ്ച ഒരുക്കും. കാണാം സേനാപതിയിലെ പൂക്കാഴ്ചകൾ.
ഏലകൃഷിക്ക് പേരുകേട്ട ഗ്രാമമാണ് സേനാപതി. ആ കാർഷിക പെരുമ പൂക്കൃഷിയിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ് സുഹൃത്തുക്കളായ വടക്കേക്കര വീട്ടിൽ സിന്ധു കണ്ണനും മുണ്ടോത്ത് വീട്ടിൽ ജിലു ബിജുവും. ഇരുവരും ഒരുമിച്ച് അര ഏക്കറോളം സ്ഥലത്താണ് പൂക്കൃഷി നടത്തിയത്. ബന്ദി, വാടാമുല്ല, ജമന്തി തുടങ്ങിയ ഇനങ്ങളിൽപ്പെട്ട പൂക്കൾ വിരിഞ്ഞ പാടം ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. മുൻപ് നെൽകൃഷി ഇറക്കിയിരുന്ന പാടം തരിശായതോടെ ഇവർ പാട്ടത്തിനെടുത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ പൂക്കൃഷി നടത്തുകയായിരുന്നു.
അത് കൂടുതലും പൂവിനോടുള്ള ഇഷ്ടമായിരുന്നു, ചെടികളോടുള്ള ഇഷ്ടം കൊണ്ടായിരുന്നു. പിന്നെ സേനാപതിയുടെ സ്ഥലമായിരുന്നു. ഇതിവിടെ തരിശു ഭൂമിയായിട്ട് കുറച്ച് വർഷങ്ങളായി കിടക്കുമായിരുന്നു. അപ്പോൾ പാട്ടത്തിന് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം അത് ഞങ്ങൾ രണ്ട് വ്യക്തികൾ കൂടി ചേർന്ന് 9 വർഷത്തേക്ക് പാട്ടത്തിനെടുത്തു. അങ്ങനെ ആദ്യമായിട്ട് ഇവിടെ പൂക്കൃഷി ചെയ്തു. ഇതിപ്പോൾ 5 തരത്തിലുള്ള പൂക്കളുണ്ട് ഇവിടെ. വാടാമുല്ല, ജമന്തി 2 കളറ്, മഞ്ഞയും വെള്ളയും, അതുപോലെ തന്നെ ചെണ്ടുമല്ലി 2 കളറ്, ഓറഞ്ചും മഞ്ഞയും. ഇത് ബാംഗ്ലൂർ ഹൊസൂരിൽ നിന്നാണ് ഇതിൻ്റെ തൈകൾ വന്നത്. ഇത് യൂട്യൂബിൽ കണ്ടാണ് അവരെ വിളിച്ചതും ആ ഒരു ഫാമുകാരെ വിളിച്ചതും. അവരാണ് 20 ദിവസം പ്രായമായ തൈ നമുക്ക് ഇവിടെ എത്തിച്ചു തന്നത്. അപ്പോൾ ഇപ്പം ഇതുവരെ ചെയ്തിട്ടുള്ള കൃഷി രീതികളെല്ലാം അവർ പറഞ്ഞ രീതിയിലാണ് ചെയ്തത്. നിലം ഒരുക്കിയതും ചെടി നട്ടതും വളമിട്ടതും ഇതുവരെയുള്ളത്.
ഓണത്തോടനുബന്ധിച്ച് വിവിധ സ്ഥാപനങ്ങളുടെയും ക്ലബ്ബുകളുടെയും ഒക്കെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പൂക്കള മത്സരത്തിനായി നിരവധി പേർ പൂക്കൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്നാണ് ഹൈബ്രിഡ് തൈകൾ എത്തിച്ചത്. ജൂണിലാണ് കൃഷി ഇറക്കിയത്. ആകെ വിവിധ ഇനങ്ങളിൽപ്പെട്ട 4000 തൈകളാണ് നട്ട് പരിപാലിച്ചത്. ഓണത്തിനായി ഈ സുഹൃത്തുക്കൾ ഒരുക്കിയ വസന്തം ആസ്വദിക്കുവാൻ നിരവധി സഞ്ചാരികളും എത്തുന്നുണ്ട്. പൂന്തോട്ടത്തിൽ നിന്നും സെൽഫിയും ഫോട്ടോയും എടുക്കുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. Joji John, news bureau, Rajakumari.